Hi hello welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഈവനിങ് സ്നാക്ക് തന്നെയാണ്. ഈവനിങ് സ്നാക്കാണല്ലോ എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റ് സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തൊരു സ്നാക്കാണ്. അപ്പോൾ അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴം എടുത്തിട്ട് ഞാനൊന്ന് സ്റ്റീം ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും സ്റ്റീം ചെയ്യണം. നല്ല പഴുത്തതല്ല, എന്നാലും നല്ല പഴുത്തതായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ല പോലെ പഴു എന്താ വാടി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തോല് കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. ഏകദേശം നാല് പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കുക, അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തുക കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഒട്ടും തരികളൊന്നും ഇല്ലാതെ നല്ല പോലെ സ്മാഷ് ചെയ്തെടുക്കുക. ഒന്ന് ഇതിലേക്ക് കുറഞ്ഞ ചേരുവകൾ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളൂ. നമ്മൾ ഉന്നക്കായൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ആണ്, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വടയാണ് കേട്ടോ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. നിങ്ങളെന്തായാലും ഇതുപോലൊരു വടയൊന്നും തയ്യാറാക്കാത്തവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. അങ്ങനെയൊക്കെയല്ലേ പുതിയ പുതിയ റെസിപ്പീസ് കാണലും ഉണ്ടാക്കി നോക്കലും ടേസ്റ്റ് അറിയലൊക്കെ. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാഷ് എന്താ ഏലക്ക ഏലക്കൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകപ്പൊടി, നമ്മുടെ ക്യുമിൻ സീഡില്ലേ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ വേണ്ടത്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, ഞാൻ ചൂടോടെ തന്നെ ആക്കുന്നതാണ്, എനിക്ക് തണിയാൻ വെക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ചൂടോടെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പഞ്ചസാര കാൽ കപ്പ് എന്തായാലും വേണം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കുറക്കാനോ കൂട്ടാനോ എന്തും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പ് പഞ്ചസാര, നാല് പഴത്തിന് കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ്. അരക്കപ്പ് ഗോതമ്പ് പൊടി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ല ടൈറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ, നമുക്കൊരു കുഴക്കണ്ട പരുവാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മതിയാക്കിക്കോ. എന്താ പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര ഇട്ടുകൊണ്ട് കുറച്ച് മെൽറ്റ് ആവാനുണ്ട്. അതായത് കുറച്ച് കുറച്ചും കൂടി എന്താ നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള പാകം തെറ്റാനുണ്ട്. അതുകൊണ്ടാണ് ഗോതമ്പ് പൊടി ഇടുന്നത്. ഒന്ന് നോക്കിയിട്ട് എനിക്കിപ്പം അരക്കപ്പോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഗോതമ്പ് പൊടി. ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാൽ കപ്പോളം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ വടൻ്റെ ഷേപ്പാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. ഇത് എണ്ണ ചൂടാവുന്ന സമയത്ത് മാത്രം ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് കയ്യിൽ എണ്ണ തടവിയ ശേഷം വടൻ്റെ രൂപത്തിലാക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് രണ്ട് ഭാഗവും ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കോരിയെടുക്കാം കേട്ടോ. ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല. ഇതിപ്പോൾ ഇതാ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി മറ്റു ഭാഗം തിരിച്ച് മറിച്ചു ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്പിളാണ്, കൂടുതൽ അങ്ങനെ വെന്ത് ഇതുവൊന്നും വേണ്ട. നമ്മുടെ കട എന്താ ഗോതമ്പ് മാവ് ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ഈ രണ്ട് ഭാഗവും നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. അധികം അങ്ങോട്ട് ചുവന്ന കളറാവാൻ നിൽക്കണ്ട കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യണം, ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്കിത് ചൂടോടുകൂടി ചൂട് ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എണ്ണ കുടിക്കുന്നുള്ള ടെൻഷനേ വേണ്ട, തീരെ എണ്ണ കുടിക്കുന്നില്ല. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള പഴം വട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഞാനെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വടൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ട് ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത തരത്തിലുള്ള നല്ല അടിപൊളി വടയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും. Okay, thank you.